ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ സാധനം എന്ന് മനസ്സിലായല്ലോ, കൂർക്കയാണ്. അപ്പം കൂർക്ക എന്ന് പറയുന്നത് ഇഷ്ടമാണെങ്കിലും നമ്മളിത് വൃത്തിയാക്കുന്നത് ഓർക്കുമ്പോൾ പലരും ഇത് ഉപേക്ഷിക്കും. എങ്ങനെയാണ് എളുപ്പത്തിൽ കൂർക്കയുടെ തൊലി കളഞ്ഞെടുക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൂർക്ക എടുത്തിട്ടുണ്ട്. ഇതൊരു തുണിയിൽ നമ്മളിങ്ങനെ കിഴി പോലെയാക്കാൻ പരുവത്തിന്റെ തുണിക്കകത്തിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പം നമ്മളെടുക്കുന്ന കൂർക്കയ്ക്കനുസരിച്ച് നമ്മുടെ തുണിക്കുള്ള വലിപ്പം കൂടെ കണക്കാക്കി എടുക്കുക. അതാ ഇങ്ങനെ പിടിക്കാൻ പരുവത്തിന് വേണം നമ്മൾ തുണിയെടുക്കാൻ. അതിനുശേഷം ഇത് നമുക്ക് നമ്മുടെ തറയിൽ അടിച്ചെടുക്കാം, അല്ലെങ്കിൽ ടൈലിലടിക്കാം. അതും പോരെങ്കിൽ നമുക്ക് നമ്മുടെ അലക്കുകല്ലുണ്ടല്ലോ, അതിൽ വേണമെങ്കിലും ഇങ്ങനെ തല്ലി കൊടുക്കാം. ഒരുപാട് ആഞ്ഞ് നമ്മൾ തുണി അലക്കുന്ന പോലെ അലക്കുകയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ തുടർച്ചയായിട്ട് തല്ലി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. തുണി തന്നെ വേണമെന്നില്ല കേട്ടോ. നമുക്ക് ചെറിയൊരു ഷിമ്മിക്കൂടുണ്ടെങ്കിൽ ആ ഷിമ്മിക്കൂട്ടിനകത്തെടുത്തിടാം. ചെറിയ ചാക്കോ ഒക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. കുറേ തല്ലിയതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് ഈ തുണിയുടെ പുറമേ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഞെരടി ഞെരടി കൊടുക്കുക കേട്ടോ. അതിനുശേഷം പിന്നെയും കുറച്ച് നേരം കൂടെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ തല്ലി കൊടുക്കുക. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് എല്ലാം ഈ തല്ല് കൊള്ളുന്ന രീതിയിൽ ഒന്ന് തല്ലി കൊടുക്കുക. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം എത്രത്തോളം തൊലി പോയിട്ടുണ്ടെന്നുള്ളത്. ഈ തൊലി ഇങ്ങനെ പോവുക എന്ന് പറയുന്നത് ഒരുപാട് ദിവസം പറിച്ചിട്ടിട്ടൊക്കെ ആയതാണെങ്കിൽ കുറച്ച് പാടാണ്. അതുകൊണ്ട് കുറച്ച് നേരം തല്ലി കൂടുതൽ കൊടുക്കുക കേട്ടോ. തുറന്ന് നോക്കിയതിന് ശേഷം ഇതിനകത്ത് തൊലി പോയതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെറുക്കി മാറ്റിയതിന് ശേഷം വീണ്ടും അടിച്ചാലും മതി. ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഒത്തിരി ഒന്നും തൊലി പോയിട്ടില്ല. അപ്പോൾ പിന്നെയും ഞാൻ അതുപോലെ തന്നെ മൊത്തം ഇട്ട് ഒന്നുകൂടി അടിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടൊന്നുമല്ല കേട്ടോ അടിക്കുന്നത്, വെറുതെ ഒന്ന് തല്ലി കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇതിനകത്ത് 80% തൊലി പോയിട്ടുണ്ട്. നമുക്ക് ഈ തൊലി പോയതെല്ലാം ഒന്ന് പെറുക്കി മാറ്റിയിട്ട് ഇത് ബാക്കിയുള്ളതൊന്നും കൂടി ഒന്ന് തല്ലി കൊടുക്കാം. ഇനി തൊലി കളയാൻ പാടാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ആരും ഇത് ഉപേക്ഷിക്കണ്ട കേട്ടോ. ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി, നമ്മുടെ തൊലിയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. ഇത് പുഴുങ്ങുമൊന്നും വേണ്ട. പുഴുങ്ങുമൊക്കെ ചെയ്യണമെങ്കിൽ ഇരട്ടി പാടാണ്. കാരണം ഇതിനകത്തെ മണ്ണൊന്നും വരാതെ വേണം നമ്മൾ പുഴുങ്ങിയെടുക്കാൻ. അതിന് ശേഷം തൊലി ഉരിച്ച് കളയാന്ന് പറഞ്ഞാൽ അതിനകത്തും പാടാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് തൊലി പോയി കിട്ടും. ഇനി നമുക്കിതൊന്നും കൂടെ ഈ തൊലി പോവാത്ത എല്ലാം കൂടെ ഒന്നുകൂടി ഒന്ന് തല്ലിയെടുക്കാം.
കണ്ടോ, ഇതിൻ്റെ പരമാവധിയാണ് കേട്ടോ. ഈ തല്ലലിലൂടെ എല്ലാത്തിൻ്റെ തൊലി പോകേണ്ടതാണ്. അത്രയും പിടിച്ചിരിക്കുന്നതുകൊണ്ടാണിത് പോകാൻ പാട് വരുന്നത്. അപ്പോൾ ഇതാ ബാക്കിയുള്ള എല്ലാം നമുക്ക് പെറുക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ നമുക്കിനി കത്തിയും കൊണ്ട് തൊലി കളഞ്ഞെടുക്കേണ്ടതായിട്ട്. ഇതിലൊക്കെ തൊലി അത്രയും പാടാണ് പോകാൻ. അതുകൊണ്ടാണ് കേട്ടോ നമ്മളുടെ തല്ലിലൊന്നും പോകാത്തത്. ബാക്കി നമുക്ക് തൊലി കളഞ്ഞിട്ടിട്ടുണ്ട്. നമുക്കൊരു വെള്ളത്തിനകത്തൊന്ന് ഇട്ട് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം തൊലി നമുക്ക് പോയി കിട്ടിയെന്നുള്ളത്. കണ്ടോ, ഇനി ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കിയാൽ മതി, നമ്മുടെ കൂർക്ക നമുക്ക് റെഡിയായി കിട്ടും. ഇനി കൂർക്ക കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.